സർ, പല ബിൽഡേഴ്സും ഇപ്പോൾ സൂപ്പർ ലക്ഷറി, സൂപ്പർ പ്രീമിയം എന്ന് വെച്ചാൽ അവരുടെ പ്രൊജക്റ്റ് എന്തോ എക്സ്ട്രാ സംഭവമാണ് എന്നുള്ള രീതിയിൽ വളരെയധികം പ്രൈസിൽ ഇപ്പോൾ എയ്റ്റ് തൗസൻഡ് നയൻ തൗസൻഡ് റേറ്റിൽ സ്ക്വയർ ഫീറ്റ് പ്രൈസിൽ ഇറക്കിയിട്ടുണ്ടല്ലോ. എന്താണ് ഈ സംഭവം? ഇങ്ങനെ ഒരു സംഭവം മാർക്കറ്റിൽ ഉള്ളതാണോ ശരിക്കും?
അത് പറയുമ്പോൾ ഞാനത് അതിൻ്റെ ബേസിക്കായിട്ടുള്ള കാര്യങ്ങളിലേക്ക് പോകേണ്ടി വരും. ഒരു പ്രോജക്റ്റിൻ്റെ വില വില തീരുമാനിക്കുന്നത്, അത് ഒരു അപ്പാർട്ട്മെൻറ്റ്, അത് അപ്പാർട്ട്മെൻറ്റോട് ബന്ധപ്പെട്ടാണ്. അപ്പാർട്ട്മെൻറ്റിൻ്റെ ഒരു വില തീരുമാനിക്കുന്നത് അല്ലെങ്കിൽ super luxury, super premium, whatever ഇത് അവർ പറയുന്നത് എന്ത് ടേംസിൽ വിളിച്ചാലും ഇതിൽ കാര്യമായിട്ടുള്ള മാറ്റങ്ങളൊന്നുമില്ല സത്യത്തിൽ.
ടേംസ്
കാരണം പ്രധാന ഒരു ഘടകം ആ സ്ഥലത്തിൻ്റെ വിലയാണ്. ഇതിനെല്ലാത്തിനും ബാധകമാകുന്ന സ്ഥലത്തിൻ്റെ വിലയാണ്, ലൊക്കേഷൻ പ്രൈസാണ്, അല്ലാതെ മറ്റൊന്നുമല്ല.
ലൊക്കേഷൻ പ്രൈസാണ്.
ഇപ്പോൾ സൂപ്പർ ലക്ഷറി എന്ന് പറയുമ്പോൾ ഒരു okay Marine Drive super X ലക്ഷറിയാണ് സംഭവിച്ചു. അവിടുത്തെ ലാൻഡ് വിലയും ഇതുപോലെ തന്നെ സൂപ്പർ ലക്ഷറിയാണ്. മുപ്പത് നാൽപ്പത് ലക്ഷം രൂപ സെൻറ്റിന് കൊടുക്കണം, മനസ്സിലായില്ലേ? അപ്പോൾ ഇപ്പം നമ്മളിവിടെ ബൈപ്പാസിൽ ഒരെണ്ണം കൊടുക്കുന്നുണ്ട്, കോൺഫിഡൻറ്റ് ലെഗസി എന്ന് പറഞ്ഞു വരുന്നുണ്ട്. അവിടുത്തെ ലാൻഡ് വില അമ്പത് ലക്ഷം രൂപയാണ്, മനസ്സിലായില്ലേ?
ആ ആ
പിന്നെ ഇതിൻ്റെ അകത്തുള്ള വേരിയേഷൻ, ലക്ഷറി അല്ലെങ്കിൽ സൂപ്പർ സുപ്പീരിയർ എന്നൊക്കെ പറയുന്നതിനുള്ള വേരിയേഷൻ എനിക്കൊന്നും മനസ്സിലാകാറില്ല. കാരണം ലാൻഡ് വില യെസ് we accept it, അതിനുശേഷമുള്ള കൺസ്ട്രക്ഷനിൽ കാക്കനാടായാലും ശരിയാണ്, ഇനി അത് പോയിട്ട് നമ്മളുടെ ഒരു വില്ലേജിൽ പോയി ചെയ്താലും ശരിയാണ്, കൺസ്ട്രക്ഷൻ കോസ്റ്റ് is same.
അതെ
ഒരു ബിൽഡിംഗ് പണിയുമ്പോൾ സ്റ്റീലായിക്കോട്ടെ, സിമൻ്റ് ആയിക്കോട്ടെ, അഗ്രിഗേറ്റ്സ് ആയിക്കോട്ടെ, നമ്മൾ പറയുന്ന എന്ത് കാര്യം ആയിക്കോട്ടെ, എല്ലാത്തിൻ്റെയും വില ഒന്നാണ്, അളവുണ്ട്.
അതെ, എല്ലാത്തിനും ഒരു അളവുണ്ട്.
ലേബറിനും ഇവർ ഈ പറഞ്ഞ സൂപ്പർ പ്രീമിയം എന്നും പറഞ്ഞ് വിടുന്ന ആൾക്കാർ യൂറോപ്പിൽ നിന്നും ആരും കൊണ്ടൊന്നും പണിയെടുപ്പിക്കുന്നില്ല. ഇവിടെയുള്ള നമ്മളുടെ അതിഥി തൊഴിലാളികൾ, അതായത് നോർത്ത് ഈസ്റ്റ് നിന്നുള്ള വരുന്ന തൊഴിലാളികൾ ഇന്ന് പണിയെടുക്കണേ.
നോർത്ത് ഈസ്റ്റിൽ നിന്ന് വരാം
മലയാളികളാണ് പണിയെടുക്കണമെങ്കിൽ എനിക്കിപ്പോൾ അതിൻ്റെ അകത്ത് സൂപ്പർ ലക്ഷറി എന്ന് പറയാൻ പറ്റും. കാരണം അവരുടെ റേറ്റ് കൂടുതലാണ്, ഞാൻ ലക്ഷറിയാണ്.
ലക്ഷ ലക്ഷറിയാണ്.
കാരണം അവരതിപ്പോഴുള്ള വർക്ക് ചെയ്യും, അതിനതിൻ്റെ നോ ഡൗട്ട്. മലയാളികളുടെ മേസൺ വർക്കും അതുപോലുള്ളതെന്ന് അത് പെർഫെക്റ്റാണ്, മനസ്സിലായില്ലേ? പക്ഷെ ഇപ്പം അവരെ കിട്ടുകയില്ല ഇതുപോലുള്ള പ്രോജക്റ്റ് ചെയ്യാൻ. അപ്പോൾ ഇവിടെ നിന്ന് വിദേശത്തൊന്നും ആരും കൊണ്ടൊന്നും പണിയെടുപ്പിക്കുന്നില്ല. അപ്പോൾ പിന്നെ എന്തായിരിക്കും വ്യത്യാസം? ലാൻഡ് വില, പിന്നെ size of the apartment will be more. ഞാനിപ്പോൾ നൂറ് സ്ക്വയർ ഫീറ്റുള്ള റൂം ഉണ്ടാക്കുന്നു, ഫോർ എക്സാമ്പിൾ, ഇതിൻ്റെ ഡിഫറൻസ് ഞാൻ പറഞ്ഞുതരാം. ഫോർ എക്സാമ്പിൾ, ഞാനത് അല്ലെങ്കിൽ നൂറ് സ്ക്വയർ ഫീറ്റ് ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു വീട് പണിയുന്നു, ഒരു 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 റൂം ഉണ്ടാക്കുന്നു അപ്പാർട്ട്മെൻറ്റിൽ.
ആ
ഈ റൂമിന് ഞാൻ ഭിത്തികളെല്ലാം നാലും ആവശ്യമാണ്, അതിനൊരു ഡോർ ആവശ്യമാണ്, അതിനൊരു ടോയ്ലറ്റ് ആവശ്യമാണ്, അവിടെ കമോഡ് ആവശ്യമാണ്, സി പി ആവശ്യമാണ്, എല്ലാം ആവശ്യമാണ്.
അതെ അതെ വിൻഡോ. അതെ അതെ
ഓക്കെ, ഇതിലൊന്നും ഒരു കോംപ്രമൈസും ചെയ്യാനില്ല.
ഇല്ല ഇല്ല.
അപ്പം എന്ത് ചെയ്യും? റേറ്റ് കൂട്ടാനായിട്ട് പറയും. അപ്പോൾ എന്താ മനോജിന് വേണ്ടത്? ആയിരത്തി അഞ്ഞൂറ് രണ്ടായിരം സ്ക്വയർ ഫീറ്റിൻ്റെ വീടാണ്. ഓക്കെ, അപ്പോൾ ഈ നൂറെന്നുള്ളത് അവിടെ മതിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റും, ഏത് ഇരുന്നൂറാക്കും.
ആ അതെ
ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം അതിനും വേണം.
അത് തന്നെ. ആ
ഇത് അമ്പത് സ്ക്വയർ ഫീറ്റിൽ പണിതാലും വേണം.
അതെ
പിന്നെ വരുന്നത് എന്താണ്? ആ ഒരു നൂറ് സ്ക്വയർ ഫീറ്റ് നീങ്ങിയല്ലോ, അപ്പോൾ അവിടുത്തെ കോൺക്രീറ്റ്, അതായത് ആ ഫ്ലോറിൻ്റെ കോൺക്രീറ്റ്, അവിടെ വരുന്ന ടൈല്, ഇതല്ലാതെ വേറൊരു വ്യത്യാസമൊന്നും അതിൻ്റെ അകത്തില്ല.
ഉം. ആ ഇല്ല.
ഏരിയ മനസ്സിലായില്ലേ?
ഉം.
അത് നമ്മളുടെ ആൾക്കാർക്ക് മനസ്സിലാകില്ല.
ആ
പിന്നെ അതിന് പെയിൻ്റ് അടിക്കണ സെയിം പെയിൻറ്റ് തന്നെ അടിക്കാൻ പറ്റുള്ളൂ. കൂടി വന്നാൽ ഇപ്പോൾ ഇവിടുത്തെ ഏറ്റവും നല്ല ബ്രാൻഡുകളെടുത്ത് ചെയ്യാം.
അതെ
അതിപ്പോൾ ഏതിപ്പോൾ ഇവ ലക്ഷം വീടായാലും ആ ബ്രാൻഡ് തന്നെ ഉപയോഗിക്കുന്നത്.
അതെ അതെ
പിന്നെ വേരിയേഷൻ വരുന്നത് ഒന്ന് സി പി സാനിറ്ററി അങ്ങനെയുള്ള സാധനങ്ങൾക്ക് സൈസ് കൂടുതലായിരിക്കും, സി പി സാനിറ്ററിക്ക് ഉള്ള കാര്യം.
ആ
ഇന്ന് ഇവിടുത്തെ ഒരു അത്ര ഹൈ എൻഡ് അല്ലെങ്കിലും സ്റ്റാൻഡേർഡുള്ള ആൾക്കാർ, സ്റ്റാൻഡേർഡുള്ള ഒരു രണ്ട് മൂന്ന് ബ്രാൻഡുകളുണ്ട്.
സ്റ്റാൻഡേർഡ്
അത് ഞാനിവിടെ പറയുന്നില്ല. ബ്രാൻഡുകൾ ഇപ്പോൾ ഫോർ എക്സാമ്പിൾ അവർക്കും അതിൻ്റേതായ അതിൽ കൂടുതലുള്ള ഹൈ എൻഡ് പ്രോപ്പർട്ടീസ് ഉള്ള ആൾക്കാരാണ്. അത് ഹിൻഡ്വെയർ അല്ലെങ്കിൽ സീറ അല്ലെങ്കിൽ ജോൺസൺ ഇങ്ങനെയുള്ള പ്രോഡക്റ്റുകളൊക്കെ ഉണ്ട്. ഇവരെക്കാളും ഒരു ഒരു ടോയ്ലറ്റിന് ഇരുപത്തിയഞ്ച് ആയിരം രൂപ അല്ലെങ്കിൽ മുപ്പതിനായിരം രൂപയാണ് ഒരു ടോയ്ലറ്റ് സെറ്റിന് വരുന്നതെങ്കിൽ, that means shower, commode, wash basin, C P സാനി സീനി ഐറ്റംസ്, ഇതെല്ലാം കൂടി ഒരു മുപ്പതിനായിരം രൂപ വരുമെന്നുണ്ടെങ്കിൽ സോ കോൾഡ് ഹൈ എൻഡ് എന്ന് പറയുന്ന ഇപ്പോൾ ഒരു ഇവിടെ ഉദ്ദേശിക്കുന്ന ആൾക്കാർ, ഞാൻ പേര് പറയാൻ ഉദ്ദേശിക്കുന്നുണ്ട്, ജാഗ്വാർ അല്ലെങ്കിൽ വേറെ എന്താ എന്താ പ്രോഡക്റ്റ് ആയിക്കോട്ടെ, അതുപോലുള്ള കാര്യങ്ങൾ ഇതൊക്കെയാണ്.
ഉം. ഉം. ആ ആ ഉം.
ഇതുമായിട്ടുള്ള വേരിയേഷൻ ഒന്നും ടെൻ ടെൻ പെർസെൻറ്റ് അല്ലെങ്കിൽ ട്വൻറ്റി ട്വൻറ്റി പെർസെൻ്റ് ഒന്നുമില്ല, ഫിഫ്റ്റീൻ പെർസെൻറ്റ് ഉണ്ടാവുള്ളൂ.
ട്വൻറ്റി പെർസെൻറ്റ്. ആ
ഇത് മുപ്പതിനായിരം ആണെങ്കിൽ അതാകുമ്പോൾ ഒരു മുപ്പത്തയ്യായിരം മുപ്പത്തെണ്ണായിരം രൂപയ്ക്കൊക്കെ നടക്കും.
ആ
പതിനായിരം രൂപ വേരിയേഷൻ ഉള്ളൂ കേട്ടോ ഒരു ഫ്ലാറ്റ്.
ആ ആ ഉം.
ഇപ്പോൾ നാല് ബെഡ്റൂമുകൾ നാല് നാൽപ്പതിനായിരം രൂപ. പിന്നത്തെ ഒരു വേരിയേഷൻ ടൈലുകളാണ്. ഈ ടൈലുകളെന്ന് വിട്രിഫൈഡ് ടൈലെന്ന് പറഞ്ഞാൽ മുപ്പത് രൂപ നാൽപ്പത് രൂപ തൊട്ടുണ്ട്. ഇപ്പം ഞാൻ ഉപയോഗിക്കുന്നത് ചിലപ്പോൾ അറുപത് രൂപയുടെ ടൈലായിരിക്കും.
ഉം.
ഇപ്പം ഞാനൊരു വളരെ പ്രീമിയം ആയിട്ട് ചെയ്യുമ്പോൾ ഒരു അറുപത് രൂപ രണ്ട് ഇരുപത് രൂപയോട് കൂട്ടിയിട്ട് ഒരു എൺപത് രൂപ ടൈല് മേടിച്ചിടും.
ഒരു ടൈല്. അതെ അതെ അതെ.
അപ്പോൾ അത് പ്രീമിയം ആയിപ്പോയി.
പ്രീമിയമായി.
Labour same, cement same, sand same, everything is same.
അതെ
ഇത് വാങ്ങിച്ചിട്ടു.
അതെ.
പിന്നെ ഇതിൻ്റെ അകത്ത് വരുന്ന ഗിമിക്സ്, ഇതൊക്കെ ഒരു ഗിമിക്സാണ്. ഇവിടെ ലോബിയിൽ അങ്ങോട്ട് കയറി ചെല്ലുമ്പോൾ, ലോബി ആ ആ ലോബിയിലങ്ങോട്ട് ചെല്ലുമ്പോൾ അതിനങ്ങോട്ട് ഹൈ ഫണ്ടായിട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടാവും.
വൗ ഫീൽ ഉണ്ടാക്കും.
ഭയങ്കര മാർബിൾ what not, അത് ഈ ലോകത്തുള്ള എല്ലാ സാധനമൊക്കെ ഇട്ട് ഇതിനെല്ലാത്തിനും കൂടി സ്പെൻഡ് ചെയ്യുന്ന അഡീഷണൽ ആയിട്ട് ഒരു അമ്പത് ലക്ഷം രൂപയുടെ ഇതാണ് ഇതാണ് പറയുക ഇൻറ്റീരിയേഴ്സാണ് ഇതിന് ചെയ്യണം. ടൈലിന് അമ്പത് ലക്ഷം രൂപ. ഇത് കണ്ടു കഴിയുമ്പോൾ നമ്മളുടെ ആൾക്കാരെല്ലാം മലയാളികൾ അവിടെ കവന്നടിച്ച് വീഴും. ഇപ്പൊ കൂടുതലുള്ള മല, അത് ഞാൻ പറയാ, അല്പന് ഐശ്വര്യം കിട്ടിയ അർദ്ധരാത്രിയും കുട പിടിക്കും, അങ്ങനെയല്ലേ പറയണം.
ഉം, അതെ.
അതുപോലെയാണ് ഈ പരിപാടി. നമ്മുടെ മലയാളികൾക്ക് അതൊക്കെയാണ് ആവശ്യം. ഇതൊക്കെ ചെയ്ത് ഇതെല്ലാവർക്കും സാധിക്കും. ഈ പറഞ്ഞതിൽ നിന്ന് വ്യത്യസ്തമായ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അന്ന് ഞാൻ ഈ ബിസിനസ് ഇവിടെ നിർത്തി വെച്ച് പോകും. മനസ്സിലായില്ലേ? ബിസിനസ് ഇവിടെ നിർത്തി വെച്ച് പോകും. അപ്പോൾ ഇതാണ് അതിൻ്റെ കാര്യങ്ങൾ. സൈസ് കൂട്ടുക, ഇത് ചെയ്യുക, കുറച്ച് ഐഫണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു വെക്കുക, നല്ല ലോബി ഉണ്ടാക്കുക, നല്ലൊരു റോയൽ ആർച്ച് ഉണ്ടാക്കി വെക്കുക. അപ്പോൾ നമ്മളുടെ മലയാളി സംസ്കാരത്തിന് എൻ്റെ ഫ്രണ്ടോ അല്ലെങ്കിൽ എൻ്റെ ഫ്രണ്ട് അല്ലെങ്കിൽ എൻ്റെ ഫാമിലി വരുമ്പോൾ ഇവിടെ വരുമ്പോൾ ഇതൊക്കെ ഭയങ്കര അടിപൊളി, സൂപ്പർ സൂപ്പർ.
കസിൻസ്, റിലേറ്റീവ്സ്.
ഇപ്പം കൊടുത്തിരിക്കുന്നതോ ഇരട്ടി പൈസയാണ്.
അതെ അതെ അതെ.
മനസ്സിലായില്ലേ? ഇപ്പം നമ്മുടെ ലക്സി പ്രോജക്റ്റിൻ്റെ അകത്ത് സത്യത്തിൽ ഒരു സ്ക്വയർ ഫീറ്റ് മേലെ ഒരു നൂറ് രൂപ കൂടുതൽ അല്ലെങ്കിൽ നൂറ്റമ്പത് രൂപ കൂടുതൽ സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ സ്ക്വയർ ഫീറ്റിന് ഇതിൻ്റെ അപ്പുറത്തുള്ള സാധനം കൊടുക്കാൻ പറ്റും.
ഉം.
പക്ഷേ land value is a factor. അതിനനുസരിച്ചാണ് അവരുടെ നിന്ന് ഇത് വിലയിടാൻ പാടുള്ളൂ.
ആ ആ ആ ആ
അല്ലാതെ there is nothing. ഇതെല്ലാം കമ്പ്യൂട്ടർ ഗെയിമാണ്.
ഓക്കെ. ആ ആ ആ ഓക്കെ.
ഓക്കെ.